നമസ്കാരം. ഇന്നലെ വൈകുന്നേരം മുതൽ കേരളം ചർച്ച ചെയ്യുന്നത് ഒരാളെ പറ്റിയാണ്. അഞ്ചു പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാനെ പറ്റി. പിതാവ് റഹീം, ഉമ്മ ഷെമി, സഹോദരൻ അക്സാൻ എന്നിങ്ങനെ നാലു പേരടങ്ങുന്ന ചെറിയ കുടുംബം. പിതാവ് വിദേശത്തായതിനാൽ ഉമ്മയ്ക്കും അനിയനുമൊപ്പമാണ് Afan വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. അഞ്ചു പേരുടെ തല തല്ലി പൊളിച്ചും മുഖം വികൃതമാക്കിയും ക്രൂരമായി കൊന്ന അഫാനെ പറ്റി നല്ല അഭിപ്രായമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. Afan ഒരു കുഴപ്പക്കാരനല്ലെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നതും. പ്രതി അഫാന് പരിസരവാസികളുമായി കാര്യമായ ബന്ധമില്ലായിരുന്നു. Afan ആരുമായി അധികം ഇടപെട്ടിരുന്നില്ല. Afan എന്നും പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന നല്ല ചെറുപ്പക്കാരനായിരുന്നു എന്നാണ് നാട്ടിലെ ആശാവർക്കറുടെ അഭിപ്രായം. എപ്പോഴും ബൈക്കിലാണ് Afan സഞ്ചരിക്കുന്നതെന്നും നന്നായി ഇടപെടുന്ന കുട്ടിയായിരുന്നുവെന്നും ഒരു തരത്തിലുള്ള അക്രമവാസനയും പ്രകടിപ്പിക്കാതിരുന്ന വ്യക്തിയാണെന്നുമാണ് അറിയുന്നവർ പറയുന്നത്. കാരണം ശാന്തപ്രകൃതനായ യുവാവായാണ് എല്ലാവർക്കും അഫാനെ പരിചയം. അതിനാൽ അഫാന്റെ ഉള്ളിൽ വളർന്ന ക്രിമിനൽ മൈൻഡ് ആരും തിരിച്ചറിഞ്ഞതുമില്ല. അഫാന്റെ പിതാവ് റഹീം കുടുംബ വീടിന് എതിർവശത്ത് പത്ത് വർഷം മുൻപാണ് വീട് നിർമ്മിക്കുന്നത്. ഗൾഫിൽ സ്പെയർ പാർട്സ് കട നടത്തുന്ന റഹീമിന് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. അതിനാൽ അഞ്ചു വർഷമായി റഹീം നാട്ടിലെത്തിയിരുന്നില്ല. തേമ്പാമൂട് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠനത്തിനു ശേഷം ബിരുദ പഠനത്തിന് ചേർന്നെങ്കിലും Afan പൂർത്തീകരിച്ചില്ല. തുടർന്ന് കുറച്ചുനാൾ ഗൾഫിലെത്തി പിതാവിനൊപ്പം കഴിഞ്ഞിരുന്നു. പിതാവിനൊപ്പം വിദേശത്തായിരുന്ന Afan അടുത്തിടെയാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. രാത്രി വൈകിയായിരുന്നു പലപ്പോഴും Afan വീട്ടിലെത്താറുള്ളത്. അഫാന് മദ്യപിക്കുന്ന സ്വഭാവവും ഉണ്ടായിരുന്നു. ഇയാൾ പലരിൽ നിന്നും പണം വാങ്ങിച്ചതായാണ് വിവരം. ഇടയ്ക്ക് പ്രതി മാതാവ് ഷെമിയുമായി വഴക്കുകൂടാറുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇപ്പോൾ താമസിക്കുന്ന വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമവും Afan നടത്തിയിട്ടുണ്ട്. കാമുകി ഫർസാനയിൽ നിന്ന് പലപ്പോഴായി Afan പണം വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. ഇതിൽ കുറച്ച് തിരികെ കൊടുക്കുകയും ഇനി പണം തിരികെ കൊടുക്കാനുമുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലി അഫാനും അമ്മയും തമ്മിൽ കഴിഞ്ഞ ദിവസവും വഴക്കുണ്ടായിരുന്നു. ഇക്കാര്യം അമ്മ വിദേശത്തുള്ള പിതാവിനെ ഫോണിൽ വിളിച്ചും അറിയിച്ചു. പിതൃ സഹോദരനായ ലത്തീഫ് സ്വത്ത് നൽകാത്തതിൽ അഫാന് അമർഷമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. സാമ്പത്തിക ബാധ്യത രൂക്ഷമായതോടെ ക്യാൻസർ രോഗിയായ അമ്മയ്ക്കൊപ്പം ജീവനൊടുക്കാൻ Afan മുൻപ് തീരുമാനിച്ചിരുന്നുവെന്നും വിവരമുണ്ട്. അതേസമയം സമയമെടുത്താണ് ഓരോ കൊലപാതകവും പ്രതി നടത്തിയിരിക്കുന്നത്. മരിച്ച അഞ്ചു പേരുടെയും തലയിൽ ആഴത്തിലുള്ള മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മൂർച്ചയേറിയ കത്തിയും വലിയ ചുറ്റികയും കൊണ്ടാണ് പ്രതി കൃത്യങ്ങളെല്ലാം നടത്തിയത്. അതേസമയം Afan ക്രൂരമായി ആക്രമിച്ചത് സഹോദരനെയും കാമുകിയെയുമായിരുന്നുവെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
പത്ത് വയസ്സിന്റെ വ്യത്യാസമാണ് പ്രതിയായ അഫാനും സഹോദരനായ അക്സാനും തമ്മിലുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഒരു പിതാവിന്റെ റോളായിരുന്നു Afan ഏറ്റെടുത്തതും. കുഞ്ഞനുജന്റെ പഠനകാര്യങ്ങൾ നോക്കിയിരുന്നതും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നതുമെല്ലാം അഫാനായിരുന്നു. അക്സാനെ ചേർത്തിരുത്തി ബൈക്ക് ഓടിച്ചു പോകുന്നത് സ്ഥിരമായി കണ്ടിരുന്നവരാണ് പെരുമല ആർച്ച് ജംഗ്ഷനിലെ നിവാസികൾ. എന്നാൽ കൂട്ടക്കുരുതി നടത്തിയപ്പോൾ ക്രൂരമായി ആക്രമിച്ചതും അക്സാനെ തന്നെയായിരുന്നു. തന്നെക്കാൾ പത്ത് വയസ്സ് കുറവുള്ള കുഞ്ഞനുജനെ Afan ഏറെ സ്നേഹിച്ചിരുന്നുവെന്നാണ് ബന്ധുക്കളും പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ സഹോദരനൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ Afan പോസ്റ്റ് ചെയ്തിട്ടുള്ളതും നമുക്ക് കാണാം. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും എന്തുകൊണ്ട് ഈ ക്രൂരകൃത്യം നടത്തിയെന്ന ചോദ്യത്തിനാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്തത്. അനുജനെ ബൈക്കിൽ കയറ്റി ഹോട്ടലിൽ എത്തിച്ച് ഏറെ ഇഷ്ടമുള്ള കുഴിമന്തി വാങ്ങി നൽകി മടങ്ങിയെത്തിയ ശേഷമാണ് Afan കൊല നടത്തിയത്. ചുറ്റിക കൊണ്ട് ആവർത്തിച്ചടിച്ചാണ് അനിയനെ കൊന്നത്. തല മുഴുവൻ തകർന്ന കണ്ണുപോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കൂടാതെ കാമുകി ഒറ്റയ്ക്കാകുമെന്ന് ചിന്തിച്ചാണ് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് കൊന്നതെന്നാണ് Afan പറയുന്നത്. ഈ പെൺകുട്ടിയും ക്രൂരമായ ആക്രമണത്തിന് വിധേയയായിരുന്നു. കാമുകി ഫർസാനയുടെ മുഖം വികൃതമായ നിലയിലാണ് കണ്ടെത്തിയത്. ഒരു വർഷത്തിലേറെയായി ജീവന് തുല്യം സ്നേഹിച്ച തന്റെ പ്രണയിനിയെ എങ്ങനെ ഇത്തരത്തിൽ അഫാന് കൊല്ലാനായി എന്നതാണ് ഉയരുന്ന ചോദ്യം. അതേസമയം നാടിനെ നടുക്കിയ കൊലപാതക പരമ്പരയ്ക്ക് ശേഷം പ്രതി Afan വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയത് ഓട്ടോറിക്ഷയിലാണ്. പരിചയമുള്ള ഓട്ടോ ഡ്രൈവറെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. യാതൊരു ഭാവ വ്യത്യാസവുമില്ലാതെയാണ് ഇയാൾ ഓട്ടോയിൽ സഞ്ചരിച്ചത് പോലും. ഓട്ടോ പുറത്തു നിർത്തിയ ശേഷം Afan നേരെ സ്റ്റേഷനിലെത്തി മുന്നിലിരുന്ന പോലീസുകാരനോട് താൻ ആറ് പേരെ കൊലപ്പെടുത്തിയിട്ടാണ് വരുന്നതെന്ന് പറയുകയായിരുന്നു. കൂടാതെ Afan മുൻപും വിഷം കഴിച്ചിരുന്നതായി വിവരമുണ്ട്. എട്ട് വർഷം മുൻപായിരുന്നു സംഭവം. മൊബൈൽ ഫോൺ വാങ്ങി നൽകാത്തതിന്റെ പേരിൽ എലിവിഷം കഴിച്ചാണ് പ്രതിയെന്ന് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. അന്നും ആശുപത്രിയിൽ പ്രതി ചികിത്സ തേടിയിരുന്നു. ഇന്നലെ കൂട്ടക്കൊലപാതകം നടത്തിയ ശേഷവും പ്രതി എലിവിഷം കഴിച്ചിരുന്നു. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുന്നത്.